ഒരു ദിവസം ധാരാളം സമയം ഉറങ്ങുന്ന ആളാണ് നമ്മുടെ പൂച്ച. പക്ഷേ മിക്ക പൂച്ചകളും ഒരിക്കലും പൊണ്ണത്തടിയന്മാർ ആകാറില്ല. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ? കുറെ കാരണങ്ങളാണ് ഇതിന് പിന്നിൽ. ഒന്ന്, നമ്മളെപ്പോലെ ഗാഢനിദ്ര അവർക്കില്ല. പൂച്ചകളുടെ ഉറക്കത്തിന്റെ 70%വും ലൈറ്റ് സ്ലീപ്പാണ്. ഈ സ്ലീപ്പിനിടക്ക് അവർ നിരവധി തവണ ഉണരും. ഈ ഉണർച്ചകൾ മുഴുവനും അക്രോബാറ്റിക് എക്സസൈസ് ആയിരിക്കും. ചിലപ്പോ ജമ്പ് ചെയ്യും, ചിലപ്പോ ഉയർന്ന മതിലിൽ നിന്ന് നേരെ താഴോട്ട് ചാടും, ചിലപ്പം ഓടും. ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം വീണ്ടും കിടന്നുറങ്ങും. പൂച്ചകളുടെ ഉറക്കത്തിന്റെ 20% മുതൽ 30% മാത്രമേ ഗാഢനിദ്രയുള്ളൂ എന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. പൂച്ചകൾ കളിക്കാൻ ഇഷ്ടപ്പെടുന്ന, രാത്രിയിൽ സാങ്കല്പിക ഹണ്ട് ചെയ്യുന്ന ഒരു പ്രത്യേകതരം ജീവി ആയതുകൊണ്ട് തിന്നുന്നതിന്റെ നല്ലൊരു ശതമാനം എനർജി ഈ ഒരു കളി പ്ലസ് ഹണ്ടിൽ അങ്ങ് ചെലവാകും. കലോറീസ് ഇൻ അഥവാ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന കലോറി കലോറീസ് ഔട്ടിനേക്കാളും അഥവാ ചെലവഴിക്കുന്ന ഊർജത്തെക്കാളും കൂടുമ്പോഴാണല്ലോ നമ്മൾ തടിയന്മാരാകുന്നത്. പൂച്ചകളുടെ കാര്യമെടുത്താൽ പല പൂച്ചകളും തിന്നുന്നതിനേക്കാളും കൂടുതൽ എനർജി.